പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഞങ്ങളുടെ യാത്രയുടെ കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ടീമിൻ്റെ ആദ്യത്തെ യാത്ര നമ്മുടെ പ്രേക്ഷ പ്രേക്ഷകർക്ക് വേണ്ടി ആ വ്യത്യസ്തരായ അതിഥികളെ തേടിയുള്ള യാത്രയാണ്. ഇന്നത്തെ ആദ്യത്തെ കോള് തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടയിൽ പേരൂർക്കടയ്ക്ക് പോകുന്ന വഴിക്ക് റൈറ്റിലേക്ക് തിരിഞ്ഞ് മണ്ണാമൂല എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് ഒരു വീട്ടിൽ ഒരു പെൽറ്റിനകത്ത് ഒരു കുഴിക്കകത്ത് ഒരു അതിഥി വന്ന് പെട്ടു എന്നവർ പറഞ്ഞു. എന്തായാലും കാലത്തെ വിളിച്ചു. നമ്മൾ ആ സ്ഥലത്ത് ആ വഴിയിലെത്തി, ആ വീട്ടിലേക്ക് പോകുന്ന വഴിയിലെത്തി. ആ വീട്ടിലെ ആ വീട്ടിലെ ഒരു കുഴി, അതായത് സേഫ്റ്റി ടാങ്കിനോ മറ്റേ എടുത്തൊരു വേസ്റ്റ് കുഴിക്ക് വേണ്ടി വേസ്റ്റ് കുഴിക്കകത്ത് അദ്ദേഹം അകപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും നമുക്ക് സമയം കളയേണ്ട, നമുക്ക് കാണാം. നമ്മൾ ഈ ഈ വീട്ടിലാണ്, നമ്മൾ ആ വഴിയിൽ കൂടി നടന്ന വീട്ടിൻ്റെ മുന്നിലെത്തി. നമുക്ക് നോക്കാം ആ അതിഥി ഏതാ ഏതാണ്, ആരാണ്, ചേരയാണോ മൂർഖനാണോ അണലിയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോകാം ആ വീട്ടിൻ്റെ പിന്നിലേക്ക്, ആ അതിഥിയെ ഒന്ന് പരിചയം. എന്തായാലും നമ്മൾ വന്നു കണ്ടു. ഇതൊരു ചെറിയ പിള്ളി, അതായത് വീട്ടിലെ മലക്കറിയുടെ വേസ്റ്റ്, അങ്ങനത്തെ അടുക്കളയ്ക്കകത്തൊക്കെ ഉണ്ടാകുന്ന വേസ്റ്റൊക്കെ ഇടുന്നൊരു ചെറിയ കുഴിയാണ്. ഒരു നാലോ അഞ്ചോ ആറോ ഉറ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മളെന്തായാലും നമ്മുടെ അതിഥി ആ വേസ്റ്റിനകത്തൊരു ചെറിയ മാളത്തിനകത്ത് നമുക്ക് കാണാം ഒരു ചെറിയ കുഞ്ഞിന് അതിഥി. അത്ര വലുതൊന്നുമല്ല, ഒരു ഒരു ഇടത്തരം പാമ്പ്. അതായത് ഇടത്തരം എന്ന് പറയുമ്പോഴത്തേക്ക് അധികം എനിക്ക് തോന്നുന്നു കാണും, നമുക്ക് കാണാം ആ ഒരു മാളത്തിലിങ്ങനെ ചുറ്റി വളഞ്ഞതിൻ്റെ വയറും തലയും മാത്രം പുറത്തേക്കിരിക്കുന്നു. എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ചേരയൊന്നുമല്ല, മൂർഖൻ തന്നെ. കാരണം ഇത് ഈ ഹോളിങ്ങനെ അടച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഹോളോ അതിനി വേറെ വെളിയിൽ നിന്ന് മാളം ഉണ്ടോ എന്നറിയില്ല. വേസ്റ്റ് ഇടുന്നതായതുകൊണ്ട് ഒരു മൂടി ഇട്ടിരിക്കുന്നുണ്ട്. ചിലപ്പം ഈ മതിൽ കൂടി ഇങ്ങോട്ട് കണക്ഷൻ കാണാം ചിലപ്പോൾ. എന്നാലും നമ്മൾ സമയം കളയുന്നത് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ അതിഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതാണ്ട് ഈ മാളത്തിലിങ്ങനെ ചുറ്റിയിരിക്കുന്ന നമുക്ക് കാണാം. നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ ഒന്ന് പുറത്തേക്കെടുക്കാം.
എന്തായാലും നമ്മൾ അദ്ദേഹത്തിൻ്റെ മാളം കുത്തി അടച്ചു. അതിനകത്ത് വേറെ എങ്ങോട്ടും പോകാനുള്ള പഴുതൊക്കെ അടച്ചു. ഇനി നമുക്ക് ഈ ചെറിയ ഈ മാനോളായതുകൊണ്ട് ഇതിങ്ങനെ ഇത്രയും സ്പേസ് ചിലപ്പോൾ നമുക്ക് ഇറങ്ങിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഈ ഈ കമ്പിൻ്റെ തലപ്പിലൊരു ക്ലിപ്പ് വെച്ച് ക്ലിപ്പ് കെട്ടിയിട്ട് അതിനെ നമുക്ക് ഉയർത്തിയെടുക്കാം. വയറ്റിലെന്തോ പ്രശ്നം കിടപ്പുണ്ട്, വയറ്റിലെന്തോ ഭക്ഷണമുണ്ട് അദ്ദേഹം. എന്തായാലും നമ്മൾ ഈ അതിഥിയെ പിടികൂടി. അതിഥിയെ എടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, എലിയായിരുന്നു. അദ്ദേഹം ഛർദ്ദിച്ച് അദ്ദേഹം വൊമിറ്റ് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത് ദേഹം മുഴുവനും ചെറിയ ചെറിയ ഉണ്ണികൾ, അതായത് മുഴകൾ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറയേണ്ടത് വൈറൽ ഇൻഫെക്ഷൻ, പാമ്പുകൾക്ക് വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ദേഹത്തിങ്ങനെ മുഴകൾ തള്ളി വരാറ് വരാറ് സ്വാഭാവികമാണ്. അതുപോലെ ചില സാഹചര്യങ്ങളിൽ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഇത് ഇവർക്ക് ഉണ്ടാകാറുണ്ട്. അങ്ങനെയും അതിനെയും നമുക്ക് ട്രീ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്തായാലും ഇത് അധികം പ്രായമുള്ള അതിഥിയൊന്നുമല്ല, ഒരു ഏഴ് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഫീമെയിൽ പെൺ പെൺമൂർഖനാണ്. ഇപ്പോൾ ചട്ട പൊഴിക്കാൻ ഇദ്ദേഹത്തിന് കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം ദേഹത്ത് ഈ വാംസമൊക്കെ പൊങ്ങി ഇരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ചെറിയ മുഴകളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് ദേഹത്തിന് നല്ല പെയിനുണ്ട്, നല്ല വേദന ഉണ്ടാവും. അപ്പോൾ കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ദേഹം മുഴുവനും അഴുക്ക് അഴുക്ക് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നും ഇങ്ങനത്തെ ഒരു കളറുണ്ടെന്ന്, പക്ഷെ അല്ല, ഇത് അഴുക്ക് ആ ചെളിയിൽ ചെളിയായിരിക്കുന്നതാണ്. അപ്പം ഈ ചട്ട ഈ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത് ചട്ട പൊഴിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കളറിന് തന്നെ നല്ല വ്യത്യാസമുണ്ട്, ഡാർക്ക്. അതുപോലെ എന്തായാലും നമ്മൾ ഇവിടുത്തെ നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് നമ്മുടെ മൂർഖൻ പാമ്പുകൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ അതിഥികളെ നമ്മൾ ഒത്തിരി സംസാരിക്കാനാണ്. കാരണം നമ്മളെ പ്രേക്ഷകർ ഒത്തിരി ഇത് കണക്കുള്ള കോബ്ര അഥവാ സർപ്പം അഥവാ നാഗം അഥവാ മൂർഖൻ എന്നറിയപ്പെടുന്ന അതിഥികളെ ഒത്തിരി പരിചയപ്പെട്ടിട്ടുണ്ട്. ഗോൾഡൻ കോബ്രയുള്ള സ്വർണ്ണനാഗത്തെ ഉൾപ്പെടെ നമ്മളെ പ്രേക്ഷകർ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇദ്ദേഹം വ്യത്യസ്തനല്ല. സാറിന് കോമണായിട്ട് എല്ലാ വീട് എല്ലാ വീടിൻ്റെ പറമ്പുകളിൽ അല്ലെങ്കിൽ കാട് കയറി കിടക്കുന്ന അല്ലെങ്കിൽ വേസ്റ്റൊക്കെ വലിച്ചെറിയുന്ന പറമ്പുകളിലൊക്കെ ഇദ്ദേഹത്തിനെ കണ്ടുവരുന്നു. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. ഈ അതിഥിയെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വ്യത്യസ്തരായ അതിഥിയെ തേടിയുള്ള യാത്രയാണ് ഞങ്ങളുടെ യാത്ര. എന്തായാലും ആ യാത്രയുടെ മധ്യത്തിൽ അല്ല ആ യാത്രയുടെ ആദ്യത്തെ അതിഥിയാണ് ഇദ്ദേഹം. അടുത്ത് വേറൊരു കോൾ വന്നിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമുക്ക് എന്തായാലും ഇദ്ദേഹത്തെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് ഇവരുടെ യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് യാത്രയാണ്.
എന്തായാലും snake master ടീമിൻ്റെ ഈ ശുഭദിനത്തിൻ്റെ അടുത്ത യാത്ര തൊട്ടടുത്ത് ഞങ്ങൾ ആദ്യത്തെ കോള് ഒക്കെ എടുത്തു നിന്ന് നമ്മുടെ പേരൂർക്കട മണ്ണാമൂലിയാണ്. അത് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇവിടെ നിന്നൊരു പ്രിയ സഹോദരൻ വിളിച്ച് പറഞ്ഞ് തൊട്ടടുത്ത്, അതായത് മേലത്ത് മേലെ ഒരു ഒരു കിലോമീറ്റർ അകലത്തിൽ ഒരു കോഴിക്കൂട്ടിനകത്തൊരു അതിഥി ഇരിക്കുന്നു. ഇന്നലെ രാത്രി വന്ന് അദ്ദേഹം പതുങ്ങിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇനി പോലീസിനെ പേടിച്ച് അങ്ങനെ വന്ന് ഒളിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയില്ല. കാരണം രാത്രിയൊക്കെ ഒന്ന് പതുങ്ങുന്നത് അങ്ങനെയാണല്ലോ. എന്നാൽ നമ്മൾ ആ സ്ഥലത്തെത്തി. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടാനായിരിക്കുന്ന വ്യത്യസ്തനായ അതിഥി ആരാണെന്ന്. ഈ ചേട്ടൻ പറഞ്ഞതൊരു വെള്ളയാണെന്ന്, പെയിൻ്റ് അടിച്ച് പെയിൻറ്റ് പണിക്ക് പോയപ്പോൾ ദേഹത്ത് വെള്ള വീണ അതിഥിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് നോക്കാം നമ്മുടെ കോഴിക്കൂടിനകത്തിരിക്കുന്ന അതിഥി ആരാണെന്ന്. പിന്നിലാണോ? അയ്യോ, നായുണ്ടോ? എന്താ സുഖമാണോ? സുഖാണോ? അണ്ട ഇവിടെ അണ്ട സുഖാണോ? സുഖാണോ? ഓ, കോഴിക്കോട് മതിൽ ഇതിനകത്താമ്മ ചേര. ആ, നമ്മൾ വന്നു, ഈ സ്ഥലത്ത് വന്നു, വീട്ടിൻ്റെ പിന്നിൽ കോഴിക്കോടിനടുത്ത് വന്നു. നമ്മൾ അതിഥിയെ നമുക്ക് വരുമ്പോൾ തന്നെ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ കാണാം. അതിഥി ആ മൂലയ്ക്ക്, ആ കോഴിക്കോടിൻ്റെ അകത്ത് തന്നെ മൂലയ്ക്ക് ഇങ്ങനെ ഒരു കോർണറിൽ ചുരുണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണ്. എനിക്ക് തല ഒരു ചാക്കിൻ്റെ ഇടയിൽ കയറ്റി വെച്ചപ്പോഴത്തേക്ക് നമ്മൾ പണ്ട് മുത്തശ്ശിമാർ പറയും, പൂച്ച പാല് കുടിക്കുമ്പോൾ കണ്ണുമടച്ച് പാല് കുടിക്കുന്നത് ആരും കാണാതിരിക്കും. അതങ്ങനെയല്ല, അതൊരു സുഖത്തിന് വേണ്ടിയാണ് കാണുന്നത്. അതുപോലെയാണ് ഇത് തല കൊണ്ട് ചാക്കിനിടെ വെച്ചിട്ട് ഇതുവരെ അത് അദ്ദേഹത്തിന് നേരം വെളുത്തിട്ടില്ല. അദ്ദേഹം ബാക്കി ഉടലൊക്കെ വെളിയിൽ വെച്ച് അങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. നോക്കാം, രാജവെമ്പാല അല്ല, ഒരു കുഞ്ഞു ചേരയാണ്. നോക്കൂ, ഒരു കുഞ്ഞു ചേരയാണ്. നമുക്ക് സമയം കളയണ്ട, നമുക്ക് സമയം നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി ഒത്തിരി ചേരകളെ അതിഥികളൊക്കെ പരിചയപ്പെടണം. എന്താ നോക്കൂ, ആ നെറ്റിനകത്ത് അങ്ങനെ ഒളിച്ചിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ എന്തായാലും നമുക്ക് ആ അതിഥിയെ അതിഥിയെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. എന്തായാലും ഒരു പ്രത്യേകത ഉള്ളത് ചേരയാണെന്ന് നമ്മൾ നമുക്ക് സ്വാ ചിന്തിക്കാന്നുള്ള കാര്യം. കാരണം കോഴിയുണ്ട്, ഞാൻ വിളിച്ച കോഴിയില്ലായിരുന്നു, കോഴിയുണ്ടായിരുന്നു. ചേരയെല്ലാം മൂർഖൻ പാമ്പായിരുന്നുവെങ്കിൽ ഇന്നലെ രാത്രി ആ കോഴിക്കുട്ടി കയറിയതാണ്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ ഇന്നലെ രാത്രി ആ കോഴി അതിനകത്തുള്ള എല്ലാ കോഴികളെയും അദ്ദേഹം കൊന്നേനെ. അപ്പം അതല്ല, ഇപ്പം നമുക്ക് പേടിക്കേണ്ട. ചേര സാധാരണ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കണ്ടുവരുന്ന ചേര, മഞ്ഞച്ചേര എന്നറിയപ്പെടുന്ന ഇതൊരു കറുത്ത കളറാണ്. അപ്പം അതിന് വേറെ പ്രത്യേകതയൊന്നുമില്ല. നമ്മളെ വസിക്കുന്ന ഇത് ഇത് വസിക്കുന്ന ഏരിയയിലൊക്കെ അതായത് മണ്ണിനനുസരിച്ചൊക്കെ ചില സ്ഥലങ്ങളിൽ പാമ്പുകൾക്ക് കളർ വ്യത്യാസം ഉണ്ടാവും. പിന്നെ കണ്ട് പെട്ടെന്ന് മൂർഖനെന്ന് തെറ്റിദ്ധരിക്കാം, പക്ഷേ മൂർഖനല്ല. വയറ്റിൻ്റെ അടിയിൽ മഞ്ഞയുള്ളതാണ് നമ്മുടെ മുത്തശ്ശിമാർ പറയുന്നത് ചേരുന്നത്. പക്ഷേ നോക്കുക, ഇത് വയറ്റിൻ്റെ അടിയിലെ മഞ്ഞയല്ല, മഞ്ഞക്കളല്ല, വെള്ളയും മഞ്ഞയും കൂടി കലർന്നാണ്. ഇതും കൂടി അറിഞ്ഞു വെക്കുക. മഞ്ഞ ചേരാന്ന് പറഞ്ഞതുകൊണ്ട് വയറ്റിൻ്റെ അടിയിൽ മഞ്ഞ കണ്ടാൽ മാത്രമല്ല മഞ്ഞച്ചേര. ചില മൂർഖൻ പാമ്പിൻ്റെ വയറ്റിൻ്റെ അടിയിലും നല്ല മഞ്ഞ കളർ ഉണ്ടാവാറുണ്ട്. ഇദ്ദേഹം കടിക്കും. ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ കണ്ണിൻ്റെ ഈ ഒരു ഭാഗം മുഴുവനും ചേര കടിച്ച് എടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും സമയം കളയുന്നില്ല. വെറും നാല് വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള ഈ അമ്മ ചേരയെ, പെൺചേരയെ നമ്മൾ കവറിലാക്കുന്നു. കവറിലാക്കിയതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് ഒരുപാട് കോളുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്ന് വ്യത്യസ്തരായ അതിഥികൾ ആരൊക്കെയോ ഇങ്ങനെ പ്രത്യക്ഷപ്പെടാനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ അതിഥിയെ ചാക്കിലാ കവറിലാക്കി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവും. എന്തായാലും snake master ടീമിൻ്റെ ഈ ശുഭദിനത്തിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. ആറ്റിങ്ങലടുത്ത് കീഴാറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പണിക്കാർ പറമ്പിൽ നിന്ന സമയത്ത് ഒരു മാളത്തിലേക്ക് ഒരു അതിഥി കടന്നു പോയെന്ന് അദ്ദേഹം പറയുന്നത് അണലിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി, സമയം കളയുന്നില്ല. നമുക്ക് ആ ഒരു ഒഴിഞ്ഞ പറമ്പിലാണ് കാണുന്നത്. നമുക്ക് എന്തായാലും കുറച്ച് അശാന്തമായ പണിയുണ്ടാവും. എന്തായാലും സമയങ്ങൾ നമുക്ക് നോക്കാം നമ്മുടെ ആ വ്യത്യസ്തനായ അതിഥി. നമുക്ക് അടുത്ത കോളിലേക്ക് പോകേണ്ടതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടുത്തെ ദൗത്യം ആരംഭിച്ച് നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. ഇതിനകത്തോ മാളത്തിനകത്തോ? വലിയ മാളമാ, മിക്കവാറും പണ്ടര പണിയായിരിക്കുമല്ലോ. അവിടെയാണോ? അതിൻ്റെ ഇടയിൽ കയറിയോ? ഓ, ആ ഹോളാണെങ്കിൽ ഒരു പണ്ടാരം പണിയായിരിക്കുമല്ലോ. ഏ സാറേ, ഇതിനകത്തോ? അതിനകത്ത് നല്ല സ്പേസ് ഉണ്ടോ? ഉറപ്പാ? ഈ പനോണോ അപ്പുറത്താണോ? ഇതിനകത്തോ? ഏ എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി. ഇതൊരു വിശ്വാസങ്ങൾ നിറങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു മരമാണ്, ചെമ്പകം എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ മൂഡിൽ ഇവിടെ ഒരു അതിഥി ദാണ്ട് ഈ മാളത്തിൽ, ദാണ്ട് ഈ കുഞ്ഞു മാളം, ഒരു കുഞ്ഞു മാളം കാണുന്നില്ല. ഇവർ പറഞ്ഞു ഇതിനകത്ത് കയറിപ്പോയെന്നാണ് പറയുന്നത്. ഇതിനകത്ത് കയറിപ്പോയെങ്കിൽ മിക്കവാറും ഒരു അശ്രാന്തമായ പണിയായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ ഇന്നത്തെ ബോഡി ബിൽഡിങ്ങിനുള്ള പണി ആരംഭിക്കാം.
അപ്പോൾ അതിനകത്തുനിന്ന് ഇറങ്ങി കേട്ടോ. അതിനകത്ത് നമ്മൾ ഈ ഹോളിൽ കൂടെ ഞെരുങ്ങി ഇറങ്ങിയ പാട് കിടക്കുന്നത്. അതിനകത്തോട്ട് വഴിയില്ല, അകത്തോട്ടെ അകത്തോട്ടാ വഴിയില്ല. ആ വഴി ഇവിടെ ഇതിലേ കൂടെ ഇങ്ങനെ എന്തോ ഞെരുങ്ങിയിട്ടേ ഇറങ്ങി. അല്ല, ആ ദൂരം വഴി ഇങ്ങനെ ഇവിടെ വഴിയുണ്ടായിരുന്നു, ഇതിലേ കൂടെ ഞെരുങ്ങി ഇറങ്ങിയിരിക്കണം. അപ്പോൾ അത് ഇപ്പുറത്ത് ഇപ്പുറത്തിറങ്ങി. അണലിയായിരുന്നു, അണലിയായിരുന്നു. വേറെ മാളം കാണും, ഇത് വെളിയിറങ്ങി കിടക്കത്തില്ല. നമ്മളെന്തായാലും ആറ്റിങ്ങൽ കീഴാറ്റിങ്ങൽ എന്ന സ്ഥലത്ത് നമ്മൾ വന്നു. അപ്പോൾ ഒരു മരത്തിൻ്റെ മുകളിലെ പാമ്പ് കയറിയവർ കണ്ടു. പക്ഷേ ഒരു മാളത്തിൽ കൂടെ കയറിയിട്ട് മറ്റു മാള അടുത്ത വേറൊരു വശം ഇതാ പോകുന്ന ആൾ. അവർ പറഞ്ഞ മാളം ഈ മാളത്തിൽ കയറുന്നുണ്ട്. പക്ഷേ ആ മാളത്തിൽ എന്തായാലും അദ്ദേഹം ഇല്ലായിരുന്നു. അദ്ദേഹം എന്താ നമ്മുടെ ക്യാമറാമാൻ ആ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അടിയിൽ വന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ ഉമ്മ വെക്കാനായിട്ട് പോയപ്പോഴാണ് ആരാ കണ്ടത് ആ പാമ്പ് കാലിൻ്റെ അടുത്ത് വരുന്നതായിട്ട്. എന്തായാലും നമ്മൾ കണ്ടു അദ്ദേഹത്തെ, അണലി. എന്തായാലും അദ്ദേഹത്തെ നമ്മൾ പിടികൂടി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വയറ് വീർത്ത് തരുന്ന വയറ്റിൽ നാല് കിലോയുള്ള ഭക്ഷണം കിടക്കുന്നു എന്നാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഭക്ഷണം ഇല്ല, കാരണം ഭക്ഷണം അദ്ദേഹം ഹൊമക്ട് ചെയ്തു, ഛർദ്ദിച്ചു. റസൽസ് വൈപ്പർ അഥവാ ചേനത്തണ്ടൻ അഥവാ വട്ടക്കൂറയാണ്. കാരണം നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി പ്രാവശ്യം ഇതേ ഇവരെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ അതിഥി ഇങ്ങനെയുള്ള അതിഥികളെ ഇതേ സെയിം അതിഥികളെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതിന് ശേഷം അഞ്ച് വയസ്സിന് മാത്രം താഴെ പ്രായമുള്ള ഫീമെയിൽ പെൺ അണലിയാണ്. ഇപ്പോൾ കൂടുതലായി പെൺ പാമ്പുകളാണ് പുറത്ത് സഞ്ചരിക്കുന്നത്. അതിന് കാരണം അണലി പ്രസവിച്ച് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ഭക്ഷണം തേടി പോകുന്നൊരു സീസണാണിപ്പോൾ. മുരുകൻ പാമ്പ് മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തോട്ട് പോയി തള്ള തീരെ തേടി പോകുന്നൊരു സീസണാണിപ്പോൾ. അപ്പോൾ അതിന് കൂടുതലായി ഫീമെയിൽ പാമ്പുകൾ, എല്ലാ ഇനം പാമ്പുകളും, രാജവെമ്പാല ഒഴിച്ച് ബാക്കി എല്ലാ ഇനം പാമ്പുകളും ഫീമെയിൽ പാമ്പുകളും നമ്മൾ കൂടുതലായി കണ്ടുവരുന്നത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് വളരെ ദൂരത്തിലേക്ക് ഒരു കോളിന് കോൾ അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്. നമ്മൾ സമയം കളയുന്നില്ല. കുഞ്ഞൻ അതിഥിയെ, കുഞ്ഞൻ പെൺ അതിഥിയെ, റസൽസ് വൈപ്പറിനെ, ചേനത്തണ്ടനെ, വട്ടക്കൂറയെ, ഇദ്ദേഹത്തിന് നമ്മൾ രക്തയണലി എന്ന് നമ്മുടെ പൂർവികർ വിളിക്കുന്ന, രക്തയണലിന് പാമ്പില്ല, രക്തയണലെന്ന് പൂർവികർ വിളിക്കുന്ന ഈ അതിഥിയെ ഇവിടെ അടുത്ത വീട്ടിൽ നിന്നൊരു ബോട്ടിൽ വാങ്ങി.
എന്തായാലും നമ്മൾ ആ മാളം പൊളിച്ച്, ഇവർ പറഞ്ഞ സ്ഥലത്തുള്ള മാളം പൊളിച്ചിട്ട് അതിനെ കണ്ടില്ല. പക്ഷേ ഇവരെല്ലാവരും ഈ ആൾ നമ്മളെടുത്ത് പാമ്പിനെ പിടിക്കാൻ ചെല്ലുമ്പോൾ ഈ കാണാൻ വരുന്ന ആൾക്കാരോട് നമ്മൾ എപ്പോഴും പറയണം മാറി നിൽക്കണം മാറി നിൽക്കണം പറഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി അവർ ശ്രദ്ധിക്കാറില്ല, അവർ കേൾക്കാറില്ല. അത് കാരണം പാമ്പ് ചിലപ്പോൾ ഒരു മാളത്തിരിക്കുന്ന പാമ്പ് മാളത്തിൽ തന്നെ ഇരുന്നു നമുക്ക് പറയാനും പറ്റില്ല. ചിലപ്പോൾ ഒരു പാമ്പിനടുത്ത് വേറെ പാമ്പുകൾ, അപ്പോൾ ഇവരറിയാൻ പോയി ചവിട്ടിയാൽ കടിയേറ്റാൽ അത് അവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അവർക്ക് തന്നെ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന കാണികൾ മാറി നിൽക്കണം. അപ്പോൾ അവർ എന്തായാലും കേൾക്കത്തില്ല. ഇതിപ്പോൾ ഭാഗ്യം കൊണ്ടാണ് ഈ ചപ്പിൻ്റെ അടുത്ത് ഞാൻ ആ മാളമൊക്കെ പിടിച്ച് കണ്ടു. പിന്നെ ഞാൻ പറമ്പിലൊക്കെ പരതിയിട്ട് കണ്ടില്ല. അവസാനം പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ക്യാമറ സുഹൃത്തിൻ്റെ കാലിൻ്റെ അടുത്തൂടി അത് കഴിഞ്ഞ് കരിയിൽ അനങ്ങുന്ന സൗണ്ടിട്ട് അദ്ദേഹം നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അടുത്തൂടി പോകുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അദ്ദേഹത്തിന് പിടികൂടി. വെറും അഞ്ച് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള ഒരു ഫീമെയിൽ അണലി അഥവാ റസൽസ് വൈപ്പറാണ്. എന്തായാലും നമ്മൾ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്തൊരു കോള്, ഒരു പുതിയ ഒരു അതിഥിക്ക് വേണ്ടിയുള്ളൊരു കോള് വന്നിട്ടുണ്ട്. സ്ഥലം കൊല്ലം ജില്ലയിലെ തെന്മല എന്ന് പറയുന്ന സ്ഥലത്തൊരു കോള് വന്നിട്ടുണ്ട്. എന്താണ് അതിഥിയെന്ന് നമുക്കറിയില്ല. നമുക്ക് പോകാം അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത അതിഥിയെ തേടിയുള്ള യാത്ര ആരംഭിക്കാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.